അബ്രഹാമിൻ്റെ അനുഗ്രഹം. അബ്രഹാം ആരാണ്? യഹൂദനാണ്. അബ്രഹാം ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. സ്വന്തം ജനത്തിന് ആമേൻ ഹല്ലേലൂയ ഒരുക്കപ്പെട്ട അനുഗ്രഹം. എന്താ സംഭവിച്ചത്? കൃപയാൽ, ക്രിസ്തുവിൻ്റെ ശക്തിയാൽ ജാതികളായ നമുക്ക് കിട്ടി. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ, അവിടെ അബ്രഹാമിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് കാണുന്നുണ്ട്. ഒന്ന് തൊട്ട് ചിന്തിച്ച് നമുക്ക് മടങ്ങി വരാം. എന്താണ് അബ്രഹാമിൻ്റെ അനുഗ്രഹം? ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ.
ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും.
ഒന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും.
ജാതിയാക്കും.
കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഗലാത്യ ലേഖനം മൂന്നാമത്തെ ഇരുപത്തി അമ്മ പത്ത് പതിനാലാം വാക്യത്തിൽ വായിക്കുകയാണ്, ജാതികളായ നമുക്ക് അബ്രഹാമിൻ്റെ അനുഗ്രഹമുണ്ടെന്ന്. ആ അനുഗ്രഹമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നാമത്തെ അനുഗ്രഹം, ഞാൻ നിന്നെ വലിയൊരു ജാതി ആക്കും.
വലിയൊരു ജാതിയാക്കും ആക്കും.
കരമുയർത്തി സ്തോത്രം പറ. ഹല്ലേലൂയ. ഈ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോണം. ആമേൻ ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം അതേ എന്നാണ്. ആമേൻ, അങ്ങനെ തന്നെ എന്നാണ്. ആമേൻ. ആമേൻ എന്ന് പറയുമ്പോൾ ഈ വചനം നിങ്ങളിലേക്ക് അങ്ങ് വരികയാ. സ്തോത്രം. നിങ്ങളങ്ങ് റിസീവ് ചെയ്യുകയാ. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ വാഗ്ദത്തം ഇന്ന് പകൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിരുന്നു കൊണ്ട് സ്തോത്രം ചെയ്യണം. ആമേൻ. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു നിമിത്തം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജാതികളിൽ അനുഗ്രഹിക്കപ്പെട്ടവരാകും. ആമേൻ. ഇന്ന് പകൽ അവിടെ എഴുതിയിരിക്കുകയാണ്, ഒന്ന് വായിച്ചേ.
ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും.
ആ ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ഇന്ന് പകൽ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സഹോദരന്മാരോടും സഹോദരിമാരോടും ഈ ഓൺലൈനിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരോടും പരിശുദ്ധാത്മ പറയുകയാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതി ആക്കും. ഹല്ലേലൂയ. അനേകരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ മാനിക്കുമെന്ന്, ദൈവം നിങ്ങളെ വലിയൊരു ജാതിയാക്കി മാറ്റുമെന്ന്, നിങ്ങൾ ഇവിടം കൊണ്ട് തീരാനുള്ളവരല്ലെന്ന്, ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുമെന്ന് കരമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഞാൻ നിന്നെ വലിയ ജാതിയാക്കും. അടുത്തത്, നിന്നെ നിന്നെ അനുഗ്രഹിച്ച്.
നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നിന്റെ പേർ വലുതാക്കും.
എന്താ രണ്ടാമത്തെ അനുഗ്രഹം?
പേര് വലുതാക്കും.
അനുഗ്രഹിച്ച്.
പേര് വലുതാക്കും.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇട്ട് കിടക്കുക. പണ്ട് ആരുണ്ടോ പറയും ഇത് പഴയ നിയമത്തിലുള്ളതാ, അബ്രഹാമിനുള്ളതാ, അബ്രഹാമിൻ്റെ കാലത്തുള്ളതാ, നാം പുതിയ നിയമ വിശ്വാസികളല്ല. ഇത് പകൽ ശ്രദ്ധിക്ക്, ക്രിസ്തുവേശു മുഖാന്തരം ഇത് നമുക്ക് തരികയാണ്. ആമേൻ. ക്രിസ്തുവേശു മുഖാന്തരം ഈ അനുഗ്രഹം നമുക്കിട്ട് തരികയാണ്. ഇന്ന് പകൽ റിസീവ് ചെയ്യുന്ന എത്ര പേരുണ്ട്? അവരിലേക്ക് ഈ അനുഗ്രഹം ഉണ്ടാകാൻ പോകുകയാ. ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഈ പറയപ്പെടുന്ന വാഗ്ദത്തത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. ആമേൻ. ഇവിടെ വായിക്കുകയാണ്, നിങ്ങളെ അനുഗ്രഹിച്ച് നിന്റെ പേരെന്ത് ചെയ്യും?
നിന്റെ പേര് വലുതാക്കും. വലുതാക്കും.
ഇന്ന് പകൽ നിങ്ങളുടെ പേര് വലുതാക്കുന്ന ഒരനുഗ്രഹം പട്ടണത്തിൽ വെളിപ്പെടാൻ പോകുകയാ. ഇന്നലകളിൽ നിന്നതുപോലെയല്ല, ഇന്നലകളിൽ പ്രവർത്തിച്ചതുപോലെയല്ല. ആമ, ഇന്നലകളിൽ തട്ടി മുട്ടി നീ ജീവിതത്തിൽ മുമ്പോട്ട് പോയെങ്കിൽ ഇന്ന് പകൽ കർത്താവ് പറയുന്നു, ഇനിയൊരു കാലം നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുകയാണ്. അത് ക്രിസ്തു യേശുവിലാണ്. ആ അനുഗ്രഹം ജാതികളായ നമുക്ക് ലഭിക്കാൻ പോകുകയാ. നമ്മുടെ പേര് ദൈവം വലുതാക്കാൻ പോകുകയാ. പട്ടണത്തിൽ വലുതാക്കാൻ പോകുകയാ. സമൂഹത്തിൽ നിന്നെ അറിയാൻ പോകുകയാ. ഇന്നലകളിൽ മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ, ആമ ഒതുക്കിയവരുടെ മുമ്പിൽ, ചവിട്ടി താത്തവരുടെ മുമ്പിൽ, മുമ്പോട്ട് വിടില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ചില സ്ഥാനമാനത്തോടെ നിന്റെ പേര് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് വലുതാക്കാൻ പോകുന്നു എന്ന് ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാ. നിങ്ങളുടെ പേര് വലുതാകാൻ പോകുകയാ. നിങ്ങളുടെ പേര് വലുതാകാൻ പോകുകയാ. ഓ, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരാൻ പോകുകയാ. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ കയ്യിൽ തരാൻ പോകുകയാ. നിങ്ങൾ ജാതികളിൽ മാനിക്കപ്പെടാൻ പോകുകയാ. നിങ്ങളെ ദൈവം ഉയർത്താൻ പോകുകയാ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പോകുകയാ. ഇത് അബ്രഹാമിന് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് അബ്രഹാം വഴി ക്രിസ്തു വഴി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് പക ജാതികളായി ഒരിക്കലും ഒരിടത്ത് ഒതുങ്ങാനല്ല ദൈവം നമ്മെ കണ്ടിരിക്കുന്നത്. ക്രിസ്തുവേശു മുഖാന്തരം. ആമേൻ. റോമാലേഖനത്തിൽ വായിക്കുന്നു, അതുകൊണ്ട് ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. എന്താ കാര്യം? ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ജയമുണ്ടെന്ന്. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെ പൂർണ്ണ ജയമുണ്ടെന്ന്. അങ്ങനെങ്കിൽ ഇന്ന് പകൽ ആത്മാവ് ഞാൻ പറയാ, പേര് ദൈവം വലുതാക്കാൻ പോകുകയാ, സ്ഥിതി ദൈവം മാറ്റാൻ പോകുകയാ, അവസ്ഥയ്ക്ക് ദൈവം വ്യത്യാസം വരുത്താൻ പോകുകയാ. ഇന്നലകളിൽ നീ ആഗ്രഹിച്ച് കൊതിച്ച വിഷയത്തിൽ നിന്നെ കൈക്ക് പിടിച്ച് മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ പട്ടണത്തിൽ നീ ഒന്നാമതായി വരാൻ പോകുകയാ. നിന്നെ വിളിച്ചു വരുത്തി ചില അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങളുടെ കയ്യിൽ തരാൻ പോകുകയാ. അത് ക്രിസ്തുയേശുവിൽ സംഭവിക്കാൻ പോകുകയാ. നിന്റെ പേര് വലുതാകുന്നത് ആത്മാവ് പ്രവചിക്കാൻ പറയുന്നു. ഇന്ന് പകൽ നിനക്കൊരു ആമേ കാലമുണ്ട്, നിനക്കായി ഒരു കാലമുണ്ട്, നിന്റെ ഒരു സീസൺ ഉണ്ട്, നിനക്കായി ഒരു സീസൺ ഉണ്ട്. അത് ദൈവം വെളിപ്പെടുത്തുന്ന നാള് അതിവിദൂരമല്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്റെ പേര് ദൈവം പുറത്തു കൊണ്ടുവരുമെന്ന്. നീ പലരുടെയും പുറകെ നടന്നു, എന്നാ നിന്റെ ആമെ പുറകെ അനേകര് വരത്തക്ക നിലയിൽ ഒരു പേര് സ്ഥാനമാറ്റം ദൈവം നിനക്കു വേണ്ടി കരുതുന്നത്, ദൈവം നിനക്കു വേണ്ടി കരുതുന്നത് ആത്മാവ് ദൂത് പറയുകയാ. ക്രിസ്തുയേശു മുഖാന്തരം ആ വാഗ്ദത്തം നിന്റെ മേൽ പകരപ്പെടുകയാ. അബ്രഹാമിന്റെ കൂടാരത്തിനകത്ത് ഇറങ്ങി വന്ന അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്റെ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കും. ഇന്ന് പകൽ ആ മണ്ഡലത്തിൽ ചില ദൈവിക പദ്ധതി വെളിപ്പെടുകയാ. നിന്റെ നന്മയ്ക്ക് വിരോധമായി നിന്റെ പേര് കളയാൻ, നിന്റെ പേര് ദോഷം വരുത്താൻ ദുഷ്ടശക്തികൾ പോരാടി നിൽക്കുമ്പോ ഇത് പകൽ ദൈവാത്മാവ് ചിലതിനെ നോക്കി, ചില കുടുംബങ്ങളെ നോക്കി ദൂത് പറയുകയാ, നീ വിശാലമാകാൻ പോകുകയാ, നിന്റെ പേര് വലുതാകാൻ പോകുകയാ. ആമേൻ. ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാ. നാലാൾ അറിയത്തക്ക നിലയ്ക്ക് നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരാൻ പോകുകയാ. നിന്റെ കുടുംബത്തിൽ ചില വിടുതലുകൾ, നിന്റെ തലമുറയിൽ ചില വിടുതലുകൾ, ജോലിയിൽ ചില വിടുതലുകൾ സ്വർഗത്തിലെ ആത്മാവ് ഓപ്പണാക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് ഈ ഉപവാസ പ്രാർത്ഥനയെ ചിലതിനെ പ്രവചിച്ചു പറയുന്നു. ഇന്ന് പകൽ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അബ്രഹാമിന്റെ പേര് വലുതാക്കി ജാതികളുടെ മുമ്പിൽ വിശ്വാസികളുടെ പിതാവാക്കി അബ്രഹാമിനെ മാറ്റിയതുപോലെ ഇതിനകത്ത് ഈ ഞായറാഴ്ച, ഈ വെള്ളിയാഴ്ച ആലയത്തിൽ ഇരിക്കുന്ന ചിലതിന്റെ പേര് ദൈവം തുടച്ച് ആമേ പുതിയ പേര് എഴുതി ചില മാറ്റങ്ങൾ, സ്ഥാനമാറ്റങ്ങൾ, ചില അനുഗ്രഹങ്ങൾ നിനക്ക് വേണ്ടി കരുതുന്നു എന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. പട്ടണത്തിൽ നിന്നെ കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലം, നിന്നെ കൂടാതെ ഒന്നും ആർക്കും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു കാലം, പേര് മാറ്റി അനുഗ്രഹിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ആത്മാവ് ദൂത് പറയുകയാണ്.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് ആറു മണി മുതൽ ഒൻപത് മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.